എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Wandoor കുറ്റിയിൽ അൽഫുർഖാൻ ഇസ്ലാമിക് കൾച്ചറൽ സെന്ററിനു കീഴിൽ പുതുതായി നിർമ്മിച്ച സഹറത്തുൽ ഖുറാൻ ബ്ലോക്കിന്റെ ഉദ്ഘാടനം പ്രൗഢഗംഭീരമായി അൽഫുർഖാൻ ക്യാമ്പസിൽ വെച്ച് നടന്നു. കേരള ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടനം നിർവഹിച്ചു.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
ഒരു പത്രത്തില് മൂന്നോ നാലോ പേജില് അവരുടെ ക്യാമ്പസിൽ നിന്ന് പഠിച്ചിട്ട് റാങ്ക് നേടിയവരുടെ ഫോട്ടോ നിറയാൻ മാത്രമുള്ള വലിയ വലിയ ബ്രില്യന്റായ സ്ഥാപനങ്ങൾ വേറെ എവിടെ ഇല്ലാഞ്ഞിട്ടല്ല. നിങ്ങളൊക്കെ നിങ്ങളുടെ മക്കളെ ഈ അൽ ഫുർഖാൻ തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്ക്, മർക്കസു സഖാഫത്തി സുന്നിയയിലേക്ക്, മഅ്ദിനു സഖാഫത്തി ഇസ്ലാമിയയിലേക്ക്, മറ്റു സുന്നത്തി ജമാഅത്തിന്റെ സ്ഥാപനങ്ങളിലേക്ക് നിങ്ങളൊക്കെ പറഞ്ഞേക്കണത് ഞങ്ങൾക്ക് ദുനിയാവ് മാത്രം പോരാ, ദുനിയാവ് വേണം, ദുനിയാവ് വേണ്ട എന്നുള്ള കാഴ്ചപ്പാട് നമുക്ക് പറ്റൂലല്ലോ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ എന്ന് ദുനിയാവിൽ നല്ല ക്ഷേമം തരണം എന്ന് ദുആ ചെയ്യാൻ പഠിപ്പിച്ചിട്ട് പിന്നല്ലേ നമ്മളോട് വഫിൽ ആഖിറത്തി ഹസനത്തൻ, ആഖിറത്തിലും ഞങ്ങൾക്ക് നല്ല റാഹത്ത് തരണം എന്ന് ദുആ പറഞ്ഞത്. അപ്പൊ ആഖിറം നന്നാകണമെങ്കിൽ ദുനിയാവ് ഉണ്ടാകണം എന്നുള്ളതിൽ ആരും തർക്കമില്ല.
അപ്പൊ ഈ കുട്ടികളെ അൽ ഫുർഖാനിലേക്ക് പറഞ്ഞയക്കണ നിങ്ങൾ അൽഹംദുലില്ലാ പടച്ചോനെ ഞങ്ങൾക്ക് ദുനിയാവ് റാഹത്താകണം. ആ ദുനിയാവ് റാഹത്താകണതിനനുസരിച്ച് നമ്മൾ കണ്ടുവരുന്നൊരു സ്വഭാവം ആഖിറം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്. ആ അവസ്ഥ ഞങ്ങൾക്കോ ഞങ്ങളുടെ വരും തലമുറക്കോ വരരുത് എന്ന് നിർബന്ധമുള്ളത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ നിങ്ങളുടെ മക്കളെ അതുപോലെ തന്നെ നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള മറ്റുള്ളവരെ ഈ സ്ഥാപനത്തിലേക്കും ഇതുപോലത്തെ സ്ഥാപനങ്ങളിലേക്കും ഒക്കെ പറഞ്ഞയക്കുന്നത്. അല്ലാഹു തആല നമ്മുടെ ആ നല്ല ഉദ്ദേശം പൂർത്തിയാക്കി തരുമാറാവട്ടെ.
ജനറൽ സെക്രട്ടറി വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. പ്രസിഡന്റ് അബ്ദുൽ അസീസ് സഖാഫി വെള്ളയൂർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഹുസൈൻ കോയ തങ്ങൾ വണ്ടൂർ, മഹ്മൂദ് ഹാജി, യൂസഫ് ഹാജി കുട്ടശ്ശേരി, നാസർ ഹാജി ഓമച്ചപ്പുഴ, ബഷീർ സഖാഫി പൂങ്ങോട്, ഷാജഹാൻ മൂത്തേടം, അബ്ദുല്ല ബാഖവി വണ്ടൂർ, മുജീബ് റഹ്മാൻ സഖാഫി മാളിയേക്കൽ, ഫായിസ് സഖാഫി നിരന്നപറമ്പ്, സി എം ബാബു പാലക്കോട്, ഷംസുദ്ദീൻ അഞ്ചച്ചവിടി തുടങ്ങിയവർ സംബന്ധിച്ചു. പരിപാടിയുടെ ഭാഗമായി ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും L S S U S S നേടിയ വിദ്യാർത്ഥികളെയും Islamic Educational Board of India നടത്തിയ മദ്രസ പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ.
الله أكبر، الله أكبر، ولله. L S S Rizan M. U S L S S Rizan M. Rizan M.
Next Siya, next Fadi, next Hadi, next Moh Fathima, Fathima Liba, Nashwa Mehri U S S കരസ്ഥമാക്കി. Ayisha Isha, Islamic Education Board of Ifa K India പൊതുപരീക്ഷയിൽ seven Dilna P full A plus. Diya Hiba Sherin Shida T Najiya Hiba Fathima.
Sahra വിദ്യാർത്ഥികളുടെ വ്യത്യസ്ത പരിപാടികൾ നടന്നു. സമാപന പ്രാർത്ഥനയ്ക്ക് സയ്യിദ് സാലിം തങ്ങൾ വലിയോറ നേതൃത്വം നൽകി. News bureau, Wandoor.
ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.